എന്താഗ്രഹിച്ചാലും ഒരു 3-4 ദോഷപൂജയ്ക്കകം വെച്ച് അതിന്റെ ഫലം കിട്ടിയിരിക്കും, ഉറപ്പ്.
ആഗ്രഹ സബലീകരണത്തിന്റെ ഒരു ഉദാഹരണമാണ് നിങ്ങൾ ഈ കാണുന്ന ഈ ജനങ്ങൾ.
തിരക്കുണ്ടാക്കരുത്, തിരക്കുണ്ടാക്കരുത്, അങ്ങോട്ട് വരുവാ. കല്ലേ ചവിട്ടല്ലേ, കല്ലേ ചവിട്ടല്ലേ, തിരക്കുണ്ടാക്കല്ലേ, തിരക്കുണ്ടാക്കല്ലേ.
ഞാൻ എൻ്റെ മനസ്സിൽ തട്ടി പറയാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ എത്ര നടക്കാത്ത ആഗ്രഹങ്ങളായാലും സാധിക്കും.
എൻ്റെ ഒരു കസിൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. നിങ്ങളിപ്പോൾ എൻ്റെ കസിൻ്റെ മോളെ കല്യാണമായി, അത് ഇവിടെ വന്നിട്ടാണ്.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അച്ചട്ട കാര്യങ്ങൾ നടന്നിരിക്കും. നമ്മൾ എന്തൊരു കാര്യം മനസ്സ് വിഷമിച്ച് എന്തുണ്ടെങ്കിൽ അതിന് ഭഗവാൻ നമുക്ക് അതിനുള്ള പരിഹാരം ഭഗവാൻ നടത്തിത്തരും.
പലരും പുറമേ ചിരിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങളുടെ മനസ്സ് ഒരുപാട് ഉരുകുന്നുണ്ട്. ഒരു പൊന്നുണ്ണിക്ക് വേണ്ടിയിട്ട്, നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട്, നിരന്തരം കടങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടി, ഇല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം കൊണ്ട് വല്ലാതെ ഞാൻ വിഷമിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പുതുവെളിച്ചമേകി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ സാന്നിധ്യത്തെ അനുഭവിക്കുവാൻ സാധിക്കും.
ഈ അകത്ത് നിൽക്കുന്നവർ ഇറങ്ങിയെങ്കിൽ തൊഴുത് വരുന്നവർക്ക് ഇറങ്ങിപ്പോകാൻ പറ്റും. ക്ഷേത്രത്തിന്റെ പുറത്തൂടെ ഒരു ലൈനുണ്ട്. ആ ലൈൻ വഴി വന്നാൽ ഇതെല്ലാം മംഗളമായിട്ട് നടക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോവുകയും ചെയ്യാം.
പട്ടാഴി ആറാട്ടുപുഴ ഇടമനക്കാവ് ശ്രീ നാഗരാജ അർദ്ധനാരീശ്വര ഭഗവാന്റെ സന്നിധിയിൽ ആഗ്രഹങ്ങൾ സബലീകരിക്കുന്നതിനും അവരുടെ ആഗ്രഹങ്ങൾ നടക്കുന്നു എന്നുള്ളതിനും ഉള്ള തെളിവാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഭക്തജനങ്ങളുടെ ഈ തിരക്ക്.
തൃശ്ശൂർന്ന് വരുന്നുണ്ട്, ആലപ്പുഴയിൽ നിന്ന് വരുന്നുണ്ട്, കൊല്ലത്തുനിന്ന് വരുന്നുണ്ട്, എറണാകുളത്തുനിന്ന് വരുന്നുണ്ട്, എല്ലായിടത്തുനിന്നും വരുന്നുണ്ട് ഭഗവാനെ കാണാൻ. എല്ലാ കാര്യങ്ങളും ഭഗവാൻ സാധിച്ചു തരുന്നുമുണ്ട്. ഒരുപാട് പേർക്ക് ജോലിക്ക് വേണ്ടിയിട്ടും കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും വിവാഹം വേണ്ടിയിട്ടും എല്ലാം ഇവിടെ വന്ന് ഭഗവാന്റെ മുമ്പിൽ കുമ്പിട്ടു. ആ കാര്യങ്ങളെല്ലാം സാധിച്ചു വരുന്നുണ്ട്. അർദ്ധനാരീശ്വരൻ എന്ന് പറഞ്ഞൊരു ഭഗവാനെ പട്ടാഴിക്കാർക്ക് കിട്ടിയത് ഞങ്ങളുടെ ഒരു മഹാഭാഗ്യം.
ഇവിടെ വന്ന ഒരു ശാന്തതയും ഒരു സമാധാനവും മനസ്സിനൊരു സന്തോഷം. മോൻ്റെ വിവാഹ കാര്യത്തിനായിട്ടാണ് വന്നത്. എൻ്റെ ഒരു കസിൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. നിങ്ങളിപ്പോൾ എൻ്റെ കസിൻ്റെ മോളെ കല്യാണമായി, അത് ഇവിടെ വന്നിട്ടാണ്. ഞാൻ പല ഇതും കണ്ടു. പക്ഷെ അവരൊക്കെ വളരെ സന്തോഷത്തോടും നടത്തിത്തരും നടത്തിത്തരും എന്നുള്ള ഒരു ഇതാണ് അവരുടെ ഒന്നും കേൾക്കുന്നത്. അതുപോലെ എനിക്ക് നടത്തിത്തരുമെന്ന് ഞാനും വിശ്വസിക്കുന്നു.
ഒരുപാട് മാറ്റങ്ങൾ ഞാൻ ഈ മരണപ്പെടേണ്ട ഒരു അവസ്ഥയിൽ നിന്ന് എനിക്ക് ജീവിതം തിരിച്ചു കിട്ടിയെന്ന് തന്നെ പറയാം. അത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ്. ഇപ്പോൾ ഒരു 6 പ്രദോഷത്തോളം ഞാൻ അടുപ്പിച്ച് വന്നിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, എൻ്റെ ബിസിനസ് പരമായിട്ടായാലും ശരി, അല്ലെങ്കിൽ മാനസികപരമായിട്ടായാലും ശരി, ഒരുപാട് മാറ്റങ്ങളാണ് എനിക്കുണ്ടായിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ അനുഭവമൊന്നും അല്ല കേട്ടോ, ഓരോരുത്തർ അനുഭവങ്ങൾ പറയുന്ന കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര നമുക്ക് എന്താ പറയുന്നത്, പ്രദോഷത്തിൽ പങ്കെടുത്ത് ദേവനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എത്ര നടക്കാത്ത കാര്യങ്ങളായാലും നമുക്ക് സാധിക്കുമെന്നാണ് എൻ്റെ അനുഭവം.
ബോധമുള്ളത് ആർക്കേ ഉള്ളൂ? മൃഗങ്ങൾക്കേ ഉള്ളൂ. ശരിയല്ലേ പറഞ്ഞത്? ഇപ്പോഴത്തെ കാലത്ത് യഥാർത്ഥത്തിൽ ആർക്കാ ബോധമുള്ളേ? എനിക്കും നിങ്ങൾക്കുമാണോ? ആർക്കാണ്? മൃഗങ്ങൾക്ക് പിന്നെയും ബോധമുണ്ട്. ഈ ബോധമില്ലാതെ മനുഷ്യൻ എന്തും കാട്ടിക്കൂട്ടുന്നില്ലേ?
എനിക്ക് ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ലോട്ടറി അടിക്കണേ എങ്ങനെയൊന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അച്ചട്ട കാര്യങ്ങൾ നടന്നിരിക്കും. നമ്മൾ എന്തൊരു കാര്യം മനസ്സ് വിഷമിച്ച് എന്തുണ്ടെങ്കിൽ അതിന് ഭഗവാൻ നമുക്ക് അതിനുള്ള പരിഹാരം ഭഗവാൻ നടത്തിത്തരും.
കൈലാസത്തിൽ പാർവതിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ നടരാജ നൃത്തം ചെയ്യുന്ന സമയമാണ് ഈ ഓരോ മാസത്തിലും കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും വരുന്നതായ പ്രദോഷവ്രതം. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് തന്നെ ഉണ്ട്. മകളുടെ കാര്യത്തെക്കുറിച്ച് ഒരു വിഷമസ്ഥിതി വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടോട്ടാണ് നിയോഗിച്ചത് അവരെ. അവരിവിടെ വന്ന് ഒരു പ്രദോഷം കഴിഞ്ഞപ്പോൾ ആ ഒരു നിവർത്തി മാർഗം അവർക്കുണ്ടായി. അവരിപ്പോൾ ഇവിടെ എൻ്റെ മുമ്പിൽ ഇവിടെ സ്ഥലത്തുണ്ട്. അവരനുഭവത്തിനാണ്. അങ്ങനെ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ ദിവസവും ദിവസവും ഇവിടെ ഭഗവാൻ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ശിവപ്രീതികരമായ ഒരു കർമ്മമാണ് പ്രദോഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെളുത്ത പക്ഷത്തിലെ ത്രയോദശി പക്കം വരുന്ന പ്രദോഷത്തിനാണ് വളരെ പ്രാധാന്യമുള്ളത്. ഒരു ഭവനത്തിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ചേർച്ച, അവരുടെ ഐശ്വര്യം, സന്താനങ്ങളുടെ വിദ്യാഭ്യാസം എന്ന് വേണ്ട എല്ലാവിധമായ ഐശ്വര്യത്തിനും പ്രദാനം ചെയ്യുന്ന ഒരു ചടങ്ങാണ് പ്രദോഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രദോഷം ശിവപ്രീതികരമായ ഒരു കർമ്മമാണ്. ഇത് കൂടുതലും ഭവനത്തിൽ സമാധാനവും കലഹം മാറുന്നതിനും ഐശ്വര്യമുണ്ടാകുന്നതിനും ഉള്ള ഒരു സമൃദ്ധമായ ഒരു വഴിപാടാണ് ഇത്.
ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയുടെ ഏതാണ്ട് മധ്യഭാഗത്തായിട്ടാണ് പട്ടാഴി ഇടമനക്കാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തെക്കൻ സ്റ്റേറ്റുകളിൽ നിന്ന് വരുവാൻ താല്പര്യപ്പെടുന്ന ഭക്തജനങ്ങൾക്ക് തിരുവനന്തപുരത്തു നിന്നും MC road വഴി കൊട്ടാരക്കര കഴിഞ്ഞ് ഏനാത്ത് ജംഗ്ഷനിലിറങ്ങി അവിടെ നിന്നും 2.5 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ പട്ടാഴി ആറാട്ടുപുഴ പാലത്തിന് സമീപം നദിയുടെ ഓരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മഹാക്ഷേത്രമാണ് ഇടമനക്കാവ് ക്ഷേത്രം. വടക്കൻ ജില്ലകളിൽ നിന്ന് കണ്ണൂർ, കാസർഗോഡ് മുതലായ ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് ബൈ ട്രെയിൻ വരികയാണെങ്കിൽ അവർക്ക് ഏറ്റവും അടുത്ത് ഇറങ്ങാൻ പറ്റിയ സ്റ്റേഷൻ ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ നിന്നും ഏകദേശം 28 കിലോമീറ്ററോളം അകലമുണ്ട് നമ്മുടെ ക്ഷേത്രത്തിൽ എത്തുവാൻ. ചെങ്ങന്നൂർ ഇറങ്ങുന്ന ഭക്തജനങ്ങൾക്ക് അവിടുന്ന് 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ നടന്ന് KSRTC Chengannur സ്റ്റാൻഡിൽ വരാൻ. അവിടെ നിന്നും കൊട്ടാരക്കര വഴി പോകുന്ന ഏതൊരു ബസ്സിൽ കയറിയാലും ഭക്തജനങ്ങൾക്ക് ഏനാത്ത് ജംഗ്ഷനിൽ ഇറങ്ങുകയും ഞാൻ മുൻ പറഞ്ഞ പ്രകാരം അവിടെ നിന്ന് 2.5 കിലോമീറ്റർ കിഴക്കോട്ട് നമ്മൾ സഞ്ചരിച്ച് നമ്മുടെ ക്ഷേത്രത്തിൽ എത്തപ്പെടുവാൻ.
അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഈ ജന്മത്തിലെ കർമ്മണാല് സർപ്പങ്ങളെയൊക്കെ ഹരിച്ചിട്ടുണ്ടെങ്കിൽ ആ ആത്മാക്കളെയൊക്കെ വിളിച്ചു വരുത്തി എല്ലാ സർപ്പങ്ങൾക്കും ബലിയിട്ട് അവരെ തൃപ്തിപ്പെടുത്തി അവരുടെ ആത്മാവിന് മോക്ഷമൊക്കെ നൽകുന്ന പ്രക്രിയ എന്നൊക്കെ സങ്കല്പത്തിൽ പറയുന്നുണ്ട്. പുണ്യമായ കർമ്മമാ സർപ്പബലി ദർശിക്കുന്നത്. അപ്പൊ സർപ്പശാപം ജീവിതത്തിൽ വളരെയേറെ അലയടിക്കും, നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും തകർക്കും. ഈശ്വരശാപമില്ല, ഈശ്വരൻ സ്നേഹമാ.
പക്ഷെ അതല്ല, സർപ്പദുരിതം കിട്ടിയാല്, സർപ്പശാപം കിട്ടിയാല് ത്വക്ക് രോഗങ്ങൾ പൂർണ്ണമായിട്ടും ഉണ്ടാകും. എവിടെ വൈദ്യശാസ്ത്രത്തിൽ പോയാലും മാറത്തില്ല. ഏറ്റവും ശ്രേഷ്ഠമാണ് സർപ്പബലി കഴിക്കുന്നത്. ആ സർപ്പബലി കഴിക്കുന്നതിന് ഒരു കുടുംബത്തിലെ ഒരാൾക്ക് 1000 രൂപയാണ്. 5 പേരുടെ പേരിലൂടെ കഴിക്കുന്നതിന് 1000 രൂപയേ ഉള്ളൂ. ഏറ്റവും ശ്രേഷ്ഠമാണ്. നിങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ കഴിച്ചാൽ ഏറ്റവും ശ്രേഷ്ഠം.